സുഭാഷേ, ഇവിടെ കൃഷിയുണ്ടോ?
പന്നി കൃഷിയാണ്.
അല്ല, പന്നി കൃഷിയല്ല.
ഇവിടെ ഒരു പയ്യൻ വീണ് ഇവിടെ കിടന്ന് അറവല വിളി വിളിച്ചാർക്ക് ആരും ഇല്ലായിരുന്നു രക്ഷിക്കാൻ. പറഞ്ഞാൽ നിങ്ങൾ കേൾക്കണവര് കേക്കി. നമ്മൾ എത്ര മരണം ഇവിടെ കണ്ടതാണെന്ന് അറിയാമോ?
Hey hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലായതുകൊണ്ട് തന്നെ ഇവിടെ പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ പുഴയിലൊക്കെ കുട്ടികളായിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ഫൺ വീഡിയോ മാത്രമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഒരുപാട് രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ സമ്മാനിച്ചതുകൊണ്ട് അങ്ങനെ പോസ്റ്റ് വന്നു. പിന്നെ അധികം ഓൺ വോയിസ് ആണ്, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ആന്റി,
നമ്മൾ പുഴയിലോട്ട് കുളിക്കാൻ പോകും.
ഞങ്ങൾ പുഴയിലോട്ട് കുളിക്കാൻ പോണ മതിയാ.
അങ്ങനെ പറയരുത്, വിച്ച് നോക്ക്.
ഞങ്ങൾ അയലത്ത് അയലത്ത് പുഴയില്
വിച്ചു, വിച്ചങ്കിളെ നോക്ക്.
കൈക്കത്താ ഇവിടെ നോക്കടി, താഴെ നോക്ക്.
നമ്മൾ മോണിറ്റൈസേഷൻ ആവട്ടെ, നമ്മൾ കുറച്ച്
അതെന്താ? ഏ
ഞാനാണ് ക്യാമറാമാൻ. പക്ഷെ ഞാൻ പുഴയിലെത്തിയ ഞാനല്ല ക്യാമറാമാൻ, ഉമ്മയാണ്.
അല്ല, എന്നിട്ട് പാകുത്തുണ്ട്.
നാളെ
എനിക്ക് കുളി. കുറച്ചുപേര് ബാക്കിലും വരുന്നുണ്ട് പുഴയിലോട്ടുള്ള.
ഇവരെ യൂണിഫോം സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് വേണം പോവാന്.
നമ്മുടെ ആകാശ്, ഇൻസ്റ്റാഗ്രാമിൽ ആകാശ് സി എക്സ് ആകാശ്.
എടാ,
നമ്മൾ ഏകദേശം പുഴയുടെ അടുത്ത് എത്താറായിട്ടുണ്ട്.
ആഹാ, അല്ല, ഫോൺ കട്ടാണെങ്കിൽ ഒറ്റ
ഈ
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഏകദേശം
ദിവസം ഉണ്ടാവുള്ളൂ.
നമ്മളെവിടെ എത്താറേ? നമ്മളെവിടെ എത്താറേ?
ഞങ്ങൾ പുഴയിലെത്താനായി. ഭയങ്കര കാട്, അതായത് മൂന്നാറൊക്കെ മാതിരിയാണ്, അതായത് ഊട്ടി അങ്ങനത്തെ ഒക്കെ മാതിരി.
ആ, ഒന്ന് പറയൂ എന്നോട് നോക്കിയിട്ട്.
അത്രയ്ക്കൊന്നുമില്ല,
അതേ, ഇതൊക്കെ നോക്കാട്ട് പറമ്പാണ് ഈ കാണുന്നത്.
പറമ്പല്ലേ,
രണ്ടു ദിവസം ഉണ്ടാവും, നാളെ പറയാം.
അപ്പം എന്തേ എത്താൻ? എന്താ അതെന്താ അങ്ങോട്ടൊക്കെ ഒരു വണ്ടി കേറുവോ?
ഇതൊരു കിട്ടില്ല സീനറി.
അങ്ങനെ എൻ്റെ ഗ്രാമഭംഗി എവിടെ? എൻ്റെ ഗ്രാമം കാണാനില്ല. ശാർക്കരേശ്വരി ബസ്, ഞാൻ പണ്ട് സ്കൂളിൽ പോയിരുന്ന ബസ്സാണ് സുഹൃത്തുക്കളെ, ശാർക്കരേശ്വരി.
ഒരു ഹരിത ചാരുപുഴ പുഴയോളം പരന്ന് ഹരിത.
നീ വല്ല കുറ്റവും ചെയ്താ?
അല്ല, ഞാൻ കൊച്ചു വെളിയിക്കാണെന്നൊരു ഡൗട്ടായി.
ഏത് കൊച്ചു?
എന്റെ ഫൈക്ക്.
അതിനെന്ത് തല പുറത്തിടണേനാ?
ആ പിന്നെ ഇപ്പൊ അതല്ലേ ഇമാരി ഇപ്പൊ ഇത് ഇതാണ് പിടിക്കാൻ.
സൺറൂഫ് പ്രശ്നമുണ്ടാ?
ആ സൺറൂഫ്.
ആ വാ വാ, പറ അണ്ണാ രണ്ട് വാക്ക്.
അതെ, നമ്മുടെ നാട്ടിലേക്ക് വെള്ളത്തിൽ ചാടാൻ വന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും welcome to Ayilam ബീച്ചിലേക്ക്.
അവള് ചിരിക്കണെന്തിന്? വാ, ഇറങ്ങാം.
എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മ വീഡിയോ എടുക്കും, ഇവര് കുളിക്കും. ഞാൻ വൈറലാവും, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയേനെ. വാ, എങ്ങനെയുണ്ട് പോഴ പറ, എങ്ങനെയുണ്ട്?
ഇതാണ് പുഴ.
ഡീഡി പതുക്കെ പോ.
എടേ അവരെവിടെ പോണ്?
അവര് വേറെ കടവ് തിരക്കി പോകാണ്.
ചട്ടനും പൊട്ടനും കൂടിയേ.
ഇവിടെ വെള്ളം കൂടിയല്ലേ അണ്ണാ അന്ന് നമ്മൾ വന്നേക്കാളും?
ആര് ഭയങ്കരമായിട്ട് കൂടി. നമ്മൾ അങ്ങ് ഇറങ്ങിപ്പോയില്ല, അങ്ങ് ലാസ്റ്റ്.
മറ്റേ അവരെ പേരെന്തോന്നു?
ആ, നമ്മളങ്ങ് അറ്റം വരെ.
റെക്കോർഡിന്റെ പേരെന്തോന്നു?
ആര് ബ്രോക്കോടാ ഗിരീഷ്.
ഗിരീഷേട്ടനവിടെ ഒഴുക്കുണ്ടെണ്ണോ?
നല്ല തോർത്ത് രണ്ടിന്റെ തോർത്ത് വാങ്ങിച്ചെങ്കിൽ നമുക്ക് കയ്യിൽ കെട്ടിയിട്ട് പിള്ളേരെ അങ്ങോട്ട് പറക്കിയിടാം.
വേണ്ട വേണ്ട, ഇത് ഇത് ശരിയാവൂല.
പിള്ളേരെ കലക്കിയിടാൻ പറ്റിയില്ല. അവള്
കൊച്ചു മീറ്റിങ്ങില്ല. കൊച്ചിനെ കൊണ്ടുവരാത്ത എന്ത് അണ്ണ? ഇത് അന്ന് നമ്മൾ അവിടെയൊക്കെ പോയല്ലേ?
അന്ന് അങ്ങ് പോയില്ലേ? ഇത് ഇപ്പൊ മഴയല്ലേ?
അന്ന് കല്ലൊക്കെ കാണായിരുന്നല്ലേ?
ഓ അന്ന് ഭയങ്കര വെള്ളം ഇല്ലായിരുന്നു, ഇപ്പൊ ഒഴുക്കും കൂടെയാണ്, വലിച്ചോണ്ട് പോകും.
വേണ്ട, ഇവിടെ ഇറക്കണ്ട, എനിക്ക് പേടിയാണ്.
ആണോ? എന്നാ തിരിക്കാം.
ഈ ആറ്റില് ഇവിടെ വേറെ എങ്ങും ഇറക്കാൻ സ്ഥലമില്ല, ഒന്നെങ്കിൽ ഇവിടെ ഉള്ളു.
നമ്മൾ അന്ന് വന്ന അവിടെയല്ലേ?
അവിടെ ഭയങ്കര പ്രശ്നമാണ്, പടയെന്നാണ് ഗുരു.
തോർത്തൊക്കെ എടുത്തോണ്ടെന്ന് വെറുതെ.
ഇതാരുടെ പാന്റ് മറന്നു വെച്ചു പോയത്?
ഡേ അത് ഇതിന് മുമ്പ് കുളിക്കാൻ വന്ന ആള് തിരിച്ചു കയറിയിട്ടില്ല, പുള്ളിയുടെ പാൻസ് മാത്രമേ ഇവിടെ ഉള്ളു. അതുകൊണ്ട് അത് സൂക്ഷിച്ച് കണ്ടൊക്കെ കയറി ഇറങ്ങിക്കോണം.
ഇറങ്ങാൻ പറ്റില്ല ഗൈസ്, ഇറങ്ങാൻ പറ്റില്ല ഗൈസ്, ഇറങ്ങാൻ
കുളിക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
എടാ ഇറങ്ങാൻ പറ്റൂല സീന.
പറ്റില്ല ഗൈസ്.
ഇങ്ങനെ ഇറങ്ങും?
ചാടിക്കോ,
നീ പറയണ പോലെയല്ല, ഒഴുക്കാണ്.
ഇവൻ മാത്രമേ വന്നോളാ.
ആ അവന്റെ അമ്മയുണ്ട് വീട്ടിലുണ്ട്.
ആ ഇവിടെ എൻ്റെ ഇവിടെ ജി എം
ജിയമ്മ ജിയമ്മക്ക് വർക്കുണ്ട്.
ജിം വന്നില്ല. ബാ,
ആ ഇങ്ങോട്ട് വാ, നിങ്ങൾ പിണങ്ങിയിരിക്കണ്ട.
ഈ കരയിരുന്ന് ബക്കറ്റും വെള്ളം കപ്പും കൊണ്ട് കോരി കുളിക്കുന്നതിനെ കുറിച്ച്
പതുക്കെ പതുക്കെ.
എടി
എന്താണ്?
ഏത്
ഞാൻ ഇവിടെ നിന്ന് വിളിച്ചോളാം.
നീ ഇവിടെ കരയിരുന്ന് കാലിട്ട് ഇങ്ങനെ
പിറന്നാളാന്ന്.
വേണ്ട.
ആ ഞാൻ കണ്ട് ഞാൻ ഇട്ടിട്ട്
എന്ത് വിധി ഇത് ഇരിക്കണത്?
ഓ, നീ അവിടെ ചെന്ന ഡ്രസ്സ് മാറ്റിയല്ലേ? വേറെ വല്ലതും ഉണ്ടോ? സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ അപ്പുറത്ത്?
ആ
രാത്രി വന്ന് കുളിച്ചാ മതിയാ?
ഏ രാത്രി ഒഴുക്ക് രാത്രി ഒഴുക്കുണ്ടാവല്ലോ.
രാത്രി ആകുമ്പോ നമ്മളെ ഇറങ്ങാം. ഒഴുക്കുണ്ടാവും, പക്ഷെ ഞങ്ങൾ ഇറങ്ങും.
ഇപ്പോഴാകുമ്പോഴേ ആരെങ്കിലും പത്ത് പേര് വിളിച്ചാ കൂവിയോ ഓടിയെങ്കിലും വരും. രാത്രി ആരും കാണൂല.
രാത്രി രാത്രി ആകുമ്പോ നമ്മളിറങ്ങും, അപ്പൊ കുളിക്കാം. കുഴപ്പമില്ല അമ്മച്ചി.
പന്നികളെ പന്നി കുത്തുവോ?
പന്നികളൊക്കെ വരും ഇവിടെ.
ആ വരും വരും.
കൃഷിയുണ്ടോ അതിന്? ഇവിടെ കൃഷിയുണ്ടോ?
പന്നി കൃഷിയാണ്.
അല്ല, പന്നി കൃഷിയല്ല, പന്നി കൃഷിയാണ്. കൃഷി ഉണ്ടോന്ന് വെച്ചാ പന്നി കൃഷിയല്ല.
പന്നി കൃഷിയുണ്ട് മക്കളെ, പന്നി കൃഷിയുണ്ട്.
അല്ല, കൃഷിയുള്ളിടത്തല്ലേ?
പിന്നെ ഒരു കാര്യം, ഇവിടെ ഭയങ്കര ഒഴുക്കാണ്. നമ്മൾ പോലും അങ്ങോട്ടൊന്നും ഇറങ്ങൂല.
ആ ഇറങ്ങൂല.
നമ്മളെന്നും കുളിക്കാൻ വരണവരാണ്.
ഇവിടെ ഇവിടെ നിന്ന് കുളിക്കാൻ പറ്റുമോ?
ഇതാ ഇവിടെ നട ഈ ഒഴുക്ക് കണ്ട കാരണ ഇതിലേ കൂടെ ഒഴുക്കാണ് പോണത്.
ഇത്ര പറ്റുള്ളൂ, നടക്കാൻ പറ്റൂല.
ആ അടി കൂടെയാണുള്ള നല്ല ഒഴുക്ക്. നിങ്ങൾ നമ്മൾ പറഞ്ഞ നിങ്ങൾ എന്തുവാണ് ഇതാ ഇവിടെ വന്ന് കുളിക്കണമെങ്കിൽ ഇവിടെ വന്ന് കുളിച്ചോണ്ട്
എന്ത് വേണം?
കുളിക്കാൻ തന്നെയാ വന്നത് മക്കള്.
ഉം.
ഇതാ ഇവിടെ കരയിലിരുന്ന് വെള്ളം കോരി ഒഴിച്ച് കുളിച്ചോണ്ട് അല്ല അവ ഇവിടെ പാറ അങ്ങോട്ട് ഇറങ്ങിയാ ഇവിടെ ആരും വിളിച്ചാ പോലും കിട്ടൂലേ മക്കളെ, അങ്ങ് കൊണ്ടുപോകും ഒഴുക്ക് കേട്ടാ.
ഇവിടെ കരയിരുന്ന് കുളിക്കാൻ പറ്റുമോ? അനങ്ങാൻ പാടില്ല. പോയാ അങ്ങ് നോക്കിയാ മതി.
അവിടെ പറഞ്ഞാ നിങ്ങൾ കേക്കണവര് കേക്കി.
ഇറങ്ങിയേ എത്തോളുന്നുണ്ടോ?
നമ്മൾ എത്ര മരണം അവിടെ കണ്ടതാണെന്ന് അറിയാമോ? അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ വന്ന് കോരി ഒഴിച്ച് കുളിച്ചോണ്ട് പോയി. ഇതാ ഇവിടെ ഇരുന്ന് നല്ല വെള്ളം തന്നെ പോണത്.
ദാ ഇവിടെ കാലിട്ട്
അതൊക്കെ ഒരു സ്റ്റെപ്പാണ്.
പടി തീർന്നേ.
ഇവിടെ ഇരുന്നിട്ട് കുളിക്കണം.
പടിയില്ല,
ഇവിടെ പറ്റുമോ?
അവിടെ ഇരുന്ന് കുളിക്കുന്നതിന് കുഴപ്പമില്ല.
ഈ പടിയേ ഉള്ളു.
ദാ ഈ പടിയേ ഉള്ളു.
വേണ്ട, ഇത്രയേ ഉള്ളു.
അങ്ങോട്ട് ഒഴുക്കാണ് വന്നത്.
ആ, ഇത് ഇങ്ങനെ നിന്ന്
കല്ല് കല്ലാണ്
മാക്സിമം
കുളിക്കാമെങ്കിൽ നിന്ന് കുളിക്കണം.
കാല്.
അതുവരെ നിൽക്കാവുള്ളൂ.
കുളിക്കണോ?
ഇത്ര സ്ഥലത്ത് നിന്ന് കുളിക്കാമെങ്കിൽ കുളിച്ചാൽ മതി, അല്ലെങ്കിൽ മക്കളുകൾ പോയി.
ഇവിടെ കുളിക്കണോ?
അല്ലെങ്കിൽ നിങ്ങൾ പോയി, നമ്മളിവിടെ ഇരിക്കുക.
നമുക്ക് ചായ കുടിച്ചിട്ട്
നമ്മൾ പോയാലും ശേഷം നിങ്ങൾ കുളിക്കാൻ എന്തര ചെയ്യും. അപ്പൊ നമ്മക്ക്
ആ, ഇവിടെ കുളിക്കണ്ട, നിങ്ങൾ കുളിക്കണ്ട.
മരണത്തിന് സാക്ഷി പറയാൻ വയ്യ.
കണ്ണറ കാണാൻ വയ്യ.
ആ നമ്മക്ക് വയ്യ.
ആ, നിങ്ങൾ കുളിക്കുകയും വേണ്ട. നിങ്ങൾ കുളിക്കണ്ടെങ്കിൽ ഇപ്പൊ കുളിച്ചിട്ട് കയറി പോയി.
ആ
നിങ്ങൾക്കൊന്ന് കാണാനും വയ്യേ.
അത് കുളിക്കണേ ഇതാ ഈ ബക്കറ്റിൽ പോണ്ട് എടുത്ത് വെച്ച് കോരി കുളിച്ചിട്ട് നമ്മൾ പോയി.
വരും കുളിക്കും. തോർത്ത് വേണമെങ്കിൽ അമ്മാമ്മ തരാം.
അല്ല, നമുക്ക് കിടന്ന് വിളിക്കാനും വയ്യ. നമ്മൾ ഇവിടെ ഇവിടെ ഒരു പയ്യൻ വീണ് ഇവിടെ കിടന്ന് അറവല വിളി വിളിച്ചാർക്ക് ആരും ഇല്ലായിരുന്നു രക്ഷിക്കാൻ.
ഒന്നാ
എന്നിട്ട് എന്ത് ചെയ്ത്?
എന്നിട്ട് എന്തായാലും മരിച്ച്.
അക്കരെ കുളിച്ചോണ്ട് നിന്നൊരു കൊച്ചു വന്ന് എടുത്ത് ചാടി.
അതാണ് കാരണം ഇവിടെ ഇവിടെ രണ്ടുപേരും മരിച്ചില്ല, ഒരാൾ ഒരാൾ ആ കടവിലൊന്നും.
നമ്മൾ കൂടെ നിന്ന് കുളിക്കുകയാണ്.
അത് വേറെ എവിടെ ഉള്ളൊരു പയ്യ ഇതന്നെ കുളിക്കാൻ
അതുകൊണ്ടാണ് നമുക്ക് അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് പറയണത്.
നമുക്ക് വെള്ളം പറ്റുമ്പോ വരാം. മാർച്ചിലൊക്കെ ആവുമ്പോ പറ്റും.
ആറ്റിലെ വെള്ളം വറ്റിയിട്ട് കുളിക്കാന്നും പറഞ്ഞായിരിക്കും.
അല്ല, വീട്ടിൽ പോയി കുളിക്കാം.
അതൊരിക്കലും ഇല്ല മക്കളെ.
അതല്ലെങ്കിൽ കൊച്ചുങ്ങളതാ ഇവിടെ ഇരിക്കും കോരി കുളിക്കുന്നത്.
നമ്മളന്ന് വന്ന് എപ്പോഴായിരുന്നു? മാർച്ചിലാ?
അന്ന് വെള്ളമില്ലായിരുന്നു, ഭയങ്കര ഇതായി. നമ്മൾ അങ്ങ് വരെ ഇറങ്ങിപ്പോയില്ലേ അന്ന് നമ്മൾ അങ്ങ്.
ഏപ്രില്. ആ, അപ്പൊ വരാം. അന്ന് നമ്മൾ അവിടെ ഒരു പാറയൊക്കെ ഉണ്ട്.
അല്ല, ഇതിപ്പോ കുളിക്കണമെങ്കിൽ ഇതാണ്ട് ഇവിടെ ഇരുന്നോണ്ട് കുളിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ പാറയുടെ അവിടെയാണ് താഴുന്നത്.
കുളിക്കാൻ വീട്ടിൽ വെള്ളമില്ലേ?
ഓ ഇല്ല, അത് നിൽക്കണില്ലേ മുള ടാങ്കി കിടക്കല്ലേ, അതിന്
അല്ലെങ്കിൽ അമ്പലക്കുളത്തിൽ പോവാ.
അമ്പലക്കുളം അവിടെ
അമ്പലക്കുളത്തിലാ?
ഇങ്ങോട്ടാണ് താന്നത്.
എവിടാ?
അവനവൻ ശരി,
ആ
അവനവൻ ശരി അമ്പലക്കുളത്തിലോട്ട് വിട്ടാലോ?
ഇത് അവിടെ
അവിടെ കുളിക്കാൻ പറ്റുമോ?
അവിടെ കുളിക്കാൻ പറ്റുമോ?
ഭയങ്കര മീനും അവിടെ ഭയങ്കര താഴ്ചയില്ലേ.
കുളിക്കാമോ?
അവിടെ താഴ്ച തന്നെ.
എന്നാ വാ അമ്പ
ആ
സ്റ്റെപ്പിലിരുന്ന് കുളിക്കാം അവിടെ.
സ്റ്റെപ്പ് നല്ല വലിയ കുഴിച്ച് താഴ്ചയില്ല അവിടെ.
എങ്കി മതിയോ? ഇല്ല.
എന്നാ അമ്പലക്കുളം വാ.
പക്ഷെ വേറെ
അവിടെ ഇന്നാള് കുളിക്കാനല്ലേ വന്നത്, അത് നീന്താനാ വന്നത്.
ഇവിടെയൊക്കെ
ഞങ്ങൾ പുഴ കാണാൻ,
കുളിച്ചിട്ട് കയറിയ
കണ്ടോന്ന് ജസ്റ്റ് കുളിക്കാന്നൊക്കെ പറഞ്ഞു,
പുഴ കാണാൻ.
കാണാനാ
അല്ല, ഇവർക്ക് നീന്തണം. അവർക്ക് ഇവരെ ഇവരെ ഇറക്കി കഴിഞ്ഞാൽ ഇവര് ഡേഞ്ചറാ. അവര്
അവരെ കൊണ്ട് പറ്റൂല.
മക്കളെ, ഇവിടെ നീന്താൻ പറ്റൂല.
എന്റെ അമ്മയൊക്കെ അവിടെ കിടന്ന് കരയും. എന്റെ അമ്മ പോകുമ്പോഴും പറഞ്ഞാണ് ഈ പാൽക്കുപ്പീനെ നോക്കണേന്ന്. പോവാം
തല്ലിപ്പൊളി വാട്ടർ
പശു കുമ്പലക്കുളത്ത്.
അമ്പലക്കുളത്തിൽ പോവാം. അല്ല, അവളോട് ചോദിക്കട്ടെ.
അവളടുത്ത് ആയിരിക്കുമല്ലോ
എന്നാ പോട്ടാ. ഉം, ഏടാ
അങ്ങനെ പുഴയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. നല്ല അടിയൊഴുക്കുള്ളതുകൊണ്ട് നമുക്കവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം വലിയവരാരും ഇറങ്ങുന്നില്ല, കുട്ടികളെ മാത്രമേ ഇറക്കാനും പറ്റില്ല. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കായിട്ട് തോന്നിയുകൊണ്ട് നമുക്ക് അടുത്ത വേറൊരു സ്ഥലം ഉണ്ടെന്നും പറഞ്ഞിട്ട് ബിജോണം കൊണ്ടുവന്നാണ്. ഭയങ്കര സൂപ്പർ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ നാട്ടിലേക്ക് അങ്ങനെ സ്ഥിരം വരാത്തതുകൊണ്ട് നമുക്കിപ്പോൾ നാടിൻ്റെ അവസ്ഥയൊന്നും അറിഞ്ഞുകൂടാ. കണ്ണും പൂട്ടി വിശ്വസിച്ച് മൂപ്പരെ പിറകെ പോയതാണ് കേട്ടോ. അങ്ങനെ ചെന്ന് പെട്ട സ്ഥലമാണ് ഗൈസ് ഇത്. സംഭവം അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. വഴിയൊക്കെ കുറച്ച് മോശമായിരുന്നു, എന്നാലും കുഴപ്പമില്ല കേട്ടോ. കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. സംഭവം എൻ്റെ നാടൊക്കെയാണെങ്കിലും ഞാൻ ഇവിടെ അധികം സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല. ഇവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ പോകാം. ഇപ്രാവശ്യം ഒന്നിനും സമയം ഉണ്ടായിട്ടില്ല.
അങ്ങോട്ടൊന്നും പോണില്ല, നമ്മൾ പാറമട കാണാൻ വന്നു, അത്രേ ഉള്ളൂ. എനിക്കറിഞ്ഞൂടല്ല, അവൻ കുളിക്കാൻ കൊണ്ടുവന്ന സ്ഥലമാണ്.
എവിടെ വെള്ളം? ആ കൊള്ള. അതാണ്.
അവിടെ കുളിക്കാനാ
അണ്ണാ വണ്ടി തിരി,
കുഴിയായിരിക്കും അത്.
അണ്ണാ തിരി പോവാ.
എന്ത്
എവിടെ
ഇത് കൊണ്ട് അങ്ങ് വെള്ളം കിടക്കുന്നുണ്ടാ?
ലെങ്ങ്? ഓല അത്.
വെള്ളം കാണാതെ നടക്കുന്ന.
അയ്യോ വെള്ളം വെള്ളം വെള്ളം.
അയ്യോ വെള്ളം കണ്ട്
ആടാ വെള്ളാടാ വെള്ളം.
കല്ലെങ്കിലും ഉണ്ട്, ഈ മണ്ണിൽ ചതഞ്ഞു പോണ്.
അവിടെ വല്ല വെള്ളം ഇത്
അവിടെ നല്ല വെള്ളമുണ്ട്, കോറിയാണ് കേട്ടോ.
പെട്ടെന്ന്
അവിടെ ആഴമുണ്ടാന്നൊന്നും എനിക്കറിഞ്ഞൂടാ.
കുഴപ്പമില്ല, അത് മതി.
അത് മതിയെന്നാ.
വെള്ളം
സോപ്പൊക്കെ എടുത്തിട്ടുണ്ടോ രണ്ടും?
നീന്താൻ പോലും അറിയില്ല. അത്
എക്സ്പീരിയൻസ് ചെയ്ത്.
അവർ ഡെസ്റ്റിനേഷൻ.
ഉമ്മാ.
എടാ എല്ലാരും കൂടെ നോക്ക്.
ഇറങ്ങി.
എക്കോ ഉണ്ടോ?
അല്ല ഇത് നല്ല വെള്ളമാ.
അതെ വേണമെങ്കിൽ നോക്കി വാ, പൂന്ന് പോണ്ട്.
മിനറൽ വാട്ടർ മിനറൽ വാട്ടറിന്റെ വേസ്റ്റാണ്.
ഏ
മിനറൽ വാട്ടറിന്റെ വേസ്റ്റാണ്.
പോണ്ണ നിക്കടി നിക്കടി പാച്ചോ ഉണ്ണിക്കുട്ടാ തിരിച്ചു കയറി വാ.
ഉണ്ണിക്കുട്ടാ, തിരിച്ച് കേറി വാ.
ഞാൻ മൂന്നെണ്ണം അവിടുന്ന് വരണേ ഉള്ളു കേട്ടാ. നമുക്ക് പോവാടേ. ഞാൻ ഇത് കണ്ടില്ല, ഞാൻ വിചാരിച്ചതേ അവിടെ ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്നു. നീ അതാണ്
ആഴമുണ്ടോ നല്ലത്?
ആഴമുണ്ടല്ലേ?
കുറച്ചാഴേ ഉള്ളു തന്നെ.
പോടാ നീ ആദ്യം ഇറങ്ങ്.
ഓ ഞാൻ ആദ്യം ഇറങ്ങാം.
വേണ്ട വേണ്ട,
ജസ്റ്റ് കാല് കാണിച്ചിട്ട്
നിക്ക് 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 നിക്ക്. വെള്ളം നല്ലതാണോ?
കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു.
എടാ ഇത് കെമിക്കലാണോ അണ്ണാ?
ഏയ് പാറ പൊട്ടിച്ചത്
ഇവിടെ ആൾക്കാരും വരൂലേ ചീത്ത പറയാൻ?
ഇല്ല, താനെ ഇങ്ങനെ അങ്ങ് പൊട്ടൂതല്ല. പിന്നെ ആൾക്കാർ വരുമില്ലെന്ന് വെച്ചാൽ
അല്ല നമ്മളെ ചീത്ത പറയുമെന്നാ ചോദിച്ചേ.
ഇതിനുള്ളായിരുന്നു
ഈ ഇങ്ങനെയൊന്നും പാറയൊന്നും പൊട്ടിച്ചൂടാ.
പിന്നെ അവരെ വലയിൽ വന്നു കഴിഞ്ഞാൽ അതും കൂടെ പറ.
നിനക്കെന്ത്
അല്ലേ അവിടെ വന്നതും പോരാ, അവിടെ പറയണം ഇങ്ങനെയൊന്നും പാറ പൊട്ടിച്ചുകൂടെന്ന്. അവർ കേൾക്കണം, ഇറങ്ങി പോടേന്ന് പറയണം.
അണ്ണ? ഇത് മറ്റേ ദൃശ്യത്തിൽ ഇവിടെയാണ് കേട്ടോ അത്. മറ്റേ മറ്റേ കാറ് കുഴിച്ചിട്ടത്.
ആ പാറ ശരി തന്നെ, അതേനകത്തെ സ്ഥലം
ഇത് വേറെ ഏതൊക്കെ സിനിമയിൽ ഇങ്ങനെ പാറമടയുണ്ട്.
ഇവിടെ
നിക്ക് നിക്ക് നിക്ക്
ഇവിടെ നല്ല ആളുണ്ട്.
നിക്ക് നിക്ക് ഇറങ്ങല്ലേ.
നടുക്ക് ഫുള്ള് ആഴം, സൈഡ് ഫുള്ള് ആഴമില്ല.
നൂല്
അവരെവിടെ നോക്ക്?
ആഴമുണ്ട് ആഴമുണ്ട്.
എനിക്ക് കാര്യം.
ആഴുണ്ടോ ഇത്?
ആ ഞാൻ ഇറങ്ങിയിട്ടില്ല ഇതിൽ.
വേണ്ട അണ്ണാ വേണ്ട, എനിക്ക് ചാടാൻ വയ്യ.
ഏയ് ആ ആഴമുണ്ട് കേട്ടോ.
ആഴമുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേരൊന്നും ഇറക്കാൻ പറ്റും. നീ ബന്ധു പറയുന്നത് ഇതിനും വേദം പുഴയായിരുന്നു.
അല്ല ഇതിൽ ഒഴുക്കില്ല, എത്ര താന്നാലും പൊക്കി എടുക്കുക എന്നുള്ളതാണ്.
ആ ഓസൊക്കെ അടക്കുമല്ലേ, ഇട്ട് തന്നാ പോരെ?
ആ അത് വറ്റുന്നവരെ വറ്റുന്നവരെ നിങ്ങളകത്ത് കിടന്നാൽ മതി.
പോടാ ഇറക്ക.
അതല്ല, അതിട്ട് തന്നാ മതി നമുക്ക് കേറാം.
ആ അങ്ങനെ.
പക്ഷെ വെള്ളം പൊളി.
ഇല്ല, ആളില്ല, ആളില്ല. ഇവിടെ കല്ല്
നല്ല വെള്ളമല്ലേ?
വേണ്ട
നല്ല വെള്ളല്ലേ?
നല്ല വെള്ളമാണ്.
വേണ്ട ഉണ്ണിക്കുട്ട വേണ്ട, ഞാൻ ഇപ്പൊ നിന്റെ അമ്മയെ വിളിക്കും.
ഇറങ്ങട്ടെ. ഏ ഇറങ്ങട്ടെ, കുഴപ്പമില്ലടി, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ നല്ലോള്ളപ്പ ചളിവെള്ളാക്കും.
ഞാനിവിടെ നിൽക്കില്ലേ.
കാലി അണച്ചോട്ടെ.
നീ ഇവിടെ നിൽക്കുകയുള്ളെന്ന് എനിക്കറിയാം.
അച്ഛൻ എനിക്ക് ഞാൻ എന്നെ പിടിച്ചോണേ, എന്നെ ഒന്ന് പിടിക്ക്.
എന്റെ ചെരുപ്പ് പോയ ആരെടുത്ത് തരും? പാച്ചു
ഇത്ര ആഴേ ഉള്ളൂ.
ഫാൻസ് നോക്കി നോക്കി, ഇടാ ഇടാ ഇടാ, കല്ല് ഇടി ഇടിഞ്ഞങ്ങ് വീഴും, ഇടിഞ്ഞ് വീഴും.
ഡാടാ പാച്ചു, ആവേശം വേണ്ട. എങ്ങനെയുണ്ട്?
നോക്കി ഇറങ്ങിയാണ്.
ആ ആഴം ഇത്രയാണ്.
നടന്നു നോക്ക്, മുമ്പോട്ട് നടന്നു നോക്ക്,
വേണ്ട
ഇല്ല ഇല്ല, ഇവിടെ ഒരു ചെറിയൊരു കുഴിയല്ല. ആ ഇത്ര ആഴം.
വേണ്ട, ഫെനയ്ക്കും ബൈക്കും പറ്റൂല.
ഇല്ല,
എടാ നീ നീന്തൽ പഠിക്കാത്ത എന്താ ഉണ്ണിക്കുട്ട?
പഠിക്കാൻ പോയതാ, പക്ഷെ ആ സമയത്ത് പി ടി പീരീഡ് ഇറങ്ങി.
എന്തോന്ന് കൊറോണ ആയിരുന്നു
അല്ല, ആ പി ടി പീരീഡ് ആയിരുന്നു.
ഈ ടി പീരീഡ് ആണെങ്കിൽ
സ്വിമ്മിംഗ് പൂളിൽ പോയില്ല.
ഞാൻ ഒന്ന് ചാടി കുളിച്ചിട്ട് വരട്ടാ.
ഓ
ഓ അവിടെ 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 നോക്കട്ടെ.
ഞാൻ ഇറങ്ങട്ടെ,
ആ അവിടെ ഓക്കെ, നോക്കണ്ട.
ഞാൻ ഇറങ്ങട്ടെ.
ഞാനതല്ലേ നോക്കട്ടെന്ന് പറഞ്ഞത്. ഈ ചെരുപ്പൊക്കെ വീട്ടിൽ കയറ്റുമോ എന്തോ? ഓ വാ, അവിടെ ഉണ്ടായിരുന്നു. അവിടെ അല്ല ഇവിടെ. ഇവിടെ എന്തോ ഒരു കര പോലെ കാണുന്നു.
ആരാ?
ആ ഇത് കരയാണ് കര.
ഞാൻ ഞാൻ ഇറങ്ങി നോക്കാം. എന്നെ ഒന്ന് പിടിക്ക്, കൈ പിടിച്ചാ മതി.
ആ ഇവിടെ ഇറങ്ങാലോ. ഇവിടെ ഇവിടെ ഇറങ്ങി ഇത് നോക്കി, ഇവിടെ കരയാണ് കര.
ഇവിടെ ആരുമില്ല.
കരയാണ വെള്ളവും കൊള്ളൂല. നിങ്ങൾ തമാശ കളിക്കല്ലേ
പുഴയിൽ കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറക്കാൻ ധൈര്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പാറമടയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലേ, അപ്പോഴും ചെറിയൊരു പേടി. പിന്നെ ആഴമുണ്ടോയെന്നറിയില്ല, വലിയവരാരും ഇറങ്ങുന്നില്ല. അപ്പോൾ കുട്ടികളെ മാത്രം ഇറക്കാൻ സത്യത്തിൽ പേടിയുണ്ട്.
സുഭാഷേ.
സുഭാഷേ,
കുട്ടേട്ടാ,
ഏ ഇക്കാ ഇക്കാ
അതാരടാ?
റഷീദ് ഇക്ക
പൈക്ക വഴുക്കുണ്ടേ.
കുളിക്കണ്ട, ഇറങ്ങിയാ മതി. കുളി വേണ്ട. കുളി ഉണ്ണിക്കുട്ട, എനിക്ക് ചാടാൻ വയ്യ.
വരാൻ പറ, നമ്മൾ ഇവിടെ ഇരുന്ന് കിട്ടുക.
കുളിക്കണം പറ്റൂല, ഞങ്ങൾ കുളിക്കും. ഇവിടെ ഇവിടെ കുളിക്കും, ഇവിടെ കുളിക്കും.
കുളിക്കാൻ പറ്റില്ല.
അല്ല ഇത് നോക്ക്, ഞാൻ നിൽക്കുന്ന സ്ഥലം നോക്ക്. പ്രൂഫ് കാണിക്കണോ?
ആ മുന്തോ മുങ്ങിട്ടാ.
മാച്ചു നീ നീ എന്ന് പിടിച്ചേ.
പക്ഷെ ഈ മുതലുണ്ടെന്ന് തോന്നുന്നേട്ടാ.
മുതലേ ഇല്ലേ ഇല്ലേ? ആ നല്ല തണുപ്പ് കൊള്ളാം.
എന്നിട്ട് ഞാൻ വിചാരിച്ചു
വരാൻ പറ, ഇവിടെ നിന്നാ കുറച്ചാഴേ ഉള്ളൂ.
പക്ഷെ ഇത് ഇങ്ങനെ ഒരു ഇത് ഫോട്ടോ വിചാരിച്ചില്ലല്ലേ ഇത്രയും വലു.
കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ആകാശത്ത് നല്ല മഴവില്ലൊക്കെ ആയിട്ട് നല്ലൊരു ഈവനിങ് ആയിരുന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വെള്ളത്തിൻ്റെ കളറൊക്കെ തന്നെ കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.
നമ്മൾ രാത്രി വരും.
രാത്രി വരുവോ?
രാത്രി ഒന്ന് രാവണാഞ്ചേരി അമ്പലക്കുളം പറ്റൂല, എന്നാ ഇവിടെ തന്നെ വിളിക്കാം.
നീയൊക്കെ വരുന്നുണ്ടോ?
പറ്റൂല.
കാല് കാണിച്ചാണ് എല്ലാത്തിന്റെ. എന്താടാ അത്? സൂപ്പർ.